എന്താണ്
സുപ്രീം കോടതി റദ്ദാക്കിയതാണെന്ന് എനിക്കറിയാം.
അല്ലെങ്കിൽ പിന്നെ സർക്കാർ പിൻവലിച്ചു എന്ന്
ആ സംസാരത്തിനിടയിൽ വാക്കിൽ എന്തെങ്കിലും വിട്ടുപോയെങ്കിൽ ക്ഷമിക്കുക.
എന്നാ പിന്നെ സർക്കാർ പിൻവലിച്ചു എന്ന് പറയരുത്.
ഞാൻ പറഞ്ഞത് ആ 66 സുപ്രീം കോടതി റദ്ദാക്കിയിട്ടും കേന്ദ്ര സർക്കാർ അതിന് പകരമായി ഒരു വകുപ്പ് ഇതുവരെ കൊണ്ടുവരാൻ ധൈര്യപ്പെട്ടിട്ടില്ല.
സർക്കാർ പിൻവലിച്ചു എന്ന് പറയരുത്. സർക്കാർ പിൻവലിച്ചു എന്ന് പറയരുത് കേട്ടോ.
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
പക്ഷേ ഈ സർക്കാർ, ഇടതുപക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്ന് പറഞ്ഞ സർക്കാർ ഈ കാടൻ നിയമം അത് വെറുതെ വന്നതല്ല.
നിങ്ങൾ സർക്കാർ പിൻവലിച്ചു എന്ന് കള്ളം പറഞ്ഞതിനെയാണ് ഞാൻ എതിർത്തത്. നിങ്ങൾ സർക്കാർ പിൻവലിച്ചു എന്ന്
പുതിയ ഷർട്ടൊക്കെ വാങ്ങിച്ചു തന്നെ എന്നെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് തോന്നി ആക്കാനായിരിക്കും.
കള്ളം പറഞ്ഞതിനെയാണ് ഞാൻ എതിർത്തത്.
മന്ത്രിസഭയിൽ ചർച്ച ചെയ്ത് ഓർഡിനൻസായി പുറത്തിറക്കിയെന്നേ പറഞ്ഞുള്ളൂ.
നിങ്ങൾ കള്ളം പറഞ്ഞതിനെ എതിർത്തന്നേ. എന്താ
ഓ, ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ?
എന്നിട്ട് പാർട്ടി ജനറൽ സെക്രട്ടറി അടക്കം വിമർശിച്ച് പിൻവലിച്ചു.
നിങ്ങൾ കളവ് പറഞ്ഞതിനെയാണ് ഞാൻ എതിർത്തത്.
നല്ല കാര്യം.
സർക്കാർ പിൻവലിച്ചതല്ല.
പക്ഷെ അങ്ങനെ ഒരു കാടൻ നിയമം കേരളത്തിന്റെ മന്ത്രിസഭയാണല്ലോ.
അല്ല, അതിപ്പോ
CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗം മുഖ്യമന്ത്രിയായ, CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ വരെ മന്ത്രിസഭയിലുള്ള, CPI മന്ത്രിമാർ വരെ ഇങ്ങനെ വളരെ ഉത്തരവാദിത്വത്തോട് ഇരിക്കുന്ന ഒരു മന്ത്രിസഭയാണല്ലോ.
ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കുക?
ആ കാടൻ വകുപ്പ് അംഗീകരിച്ച് ഓർഡിനൻസ് ആക്കാൻ കൊണ്ടുപോയത്.
ശരി, ഒരു വാചകം കൂടി പറഞ്ഞാൽ നിർത്താം.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ഒരു വാചകം കൂടി പറഞ്ഞു നിർത്താം. താങ്കൾ പറയുന്നതിനെ ഞാൻ നല്ല നിലയിലെടുക്കുന്നു. കാരണം CPM-ന്റെ ഇത്രയും മുതിർന്ന നേതാക്കന്മാരൊക്കെ ഉള്ള ഒരു മന്ത്രിസഭയുടെ ഭാഗത്തു നിന്ന് ഒരു നിയമം ഉണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള കുറവുകൾ സംഭവിക്കാൻ പാടില്ലായിരുന്നു,
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
അല്ലെങ്കിൽ തെറ്റുപറ്റാൻ പാടില്ലായിരുന്നു എന്ന വിമർശനത്തെ ഞാൻ സ്വീകരിക്കുന്നു. ഒറ്റ കാര്യം മാത്രമേ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളൂ. പണ്ട് ലെനിൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, തെറ്റുപറ്റാത്തവരായി രണ്ട് കൂട്ടർ മാത്രമേ ഉള്ളൂ. ഒന്ന് ഗർഭസ്ഥ ശിശുക്കളും ഒന്ന് ശ്മശാനത്തിലെ ശവശരീരങ്ങളും.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അങ്ങനെ ആക്കണ്ട.
ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യർക്കും പെശകുകൾ പറ്റും. പറ്റിയെന്ന് ബോധ്യപ്പെട്ടാൽ തിരുത്തും. ഇപ്പൊ ചിലപ്പോ ശ്മശാനത്തിലെ ശവശരീരങ്ങൾക്കും ഗർഭസ്ഥ ശിശുക്കൾക്കും പുറമെ ഏഷ്യാനെറ്റിലെ വിനുവിനും തെറ്റുപറ്റുന്നില്ല എന്നാണെങ്കിൽ ഞാനത് സമ്മതിച്ചേക്കാം.
എന്തോ ആളാക്കിയതാണല്ലേ?
പറ്റിയാൽ തിരുത്തും, വിമർശനം വന്നാൽ സ്വീകരിക്കും, അസഹിഷ്ണുതയോടുകൂടിയ ജൽപ്പനങ്ങളാണെങ്കിൽ തള്ളിക്കളയും. അത്രയേ ഉള്ളൂ.
എന്താണ് അതിന്റെ ഉദ്ദേശം? പോടാ, പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ.
ഏഷ്യാനെറ്റ് ന്യൂസിലെ വിനുവിന് തെറ്റുന്നത് പോലെയല്ല കേരള മന്ത്രിസഭയ്ക്ക് തെറ്റുന്നത്.
വേണ്ടായിരുന്നു.
അത് CPM-ന്റെ പ്രഖ്യാപിത നിലപാടുകൾക്കെതിരായ ഒരു നിയമനിർമ്മാണം നടത്തുമ്പോൾ അത് ഏഷ്യാനെറ്റ് ന്യൂസിലെ വിനുവിന് തെറ്റിയതുപോലെയോ വിനുവിന്റെ ജൽപ്പനം പോലെയോ കാണാൻ കഴിയുന്നില്ലെങ്കിൽ
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അത് സ്വരാജിന്റെ ഏതോ തരത്തിലുള്ള വികലമായ കാഴ്ചപ്പാടെന്ന് പറയാൻ മാത്രമേ എനിക്ക് കഴിയുകയുള്ളൂ. നിർണായകമായ ചോദ്യങ്ങൾ എനിക്കുണ്ടായിരുന്നു.
അല്ല, എന്റെ വികലമായ കാഴ്ചപ്പാടിന് നിങ്ങൾ മാർക്കിടണ്ട കേട്ടോ.
അവസാന റൗണ്ടിലെ തടസ്സപ്പെടുത്തലുകൾ കൊണ്ട് ചോദിക്കാൻ കഴിയാതെ പോയതാണ്.
അങ്ങനെ
ഇടക്ക് കയറി എന്നാത്തിനാട് ഒപ്പും.
ഈ സർക്കാർ അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു.
എന്റെ വികലമായ കാഴ്ചപ്പാടിന് മാർക്കിടാൻ ഏഷ്യാനെറ്റിലെ അവതാരകനെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല.
സ്വപ്നയുടെ നിയമനം, ശിവശങ്കർ നടത്തിയ മറ്റ് നിയമനം, ഇതിനകം തന്നെ കേരള സർക്കാർ അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരേണ്ട വിവിധ കാര്യങ്ങൾ ഇതടക്കമുള്ളതൊന്നും പുറത്തു വന്നിട്ടില്ല.
നമ്മൾ പരസ്പരം മാർക്കിടണ്ട.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ഏറ്റവും ഒടുവിൽ ആകെ പുറത്തു വന്ന സ്പ്രിംഗ്ലർ റിപ്പോർട്ടിൽ മറ്റൊരു അന്വേഷണത്തിന് കൂടി തീരുമാനിക്കുകയായിരുന്നു ഈ സർക്കാർ.
ഞാൻ മാർക്കിട്ടിട്ടില്ല, ഞാൻ വിമർശിച്ചതാണ് നിങ്ങളെ. ഞാൻ നിങ്ങളെ വിമർശിക്കുന്നു. നിങ്ങൾ CPM-നെ വിമർശിക്കുന്നില്ലേ? നിങ്ങൾ വിമർശനത്തിന്
സമാധാനമായ.
നിർലജ്ജം നിരന്തരം പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സർക്കാരായി ഈ സർക്കാർ അധപ്പതിച്ചിരിക്കുന്നു.
നിങ്ങൾ വിമർശനത്തിന് അതീതനാണോ?
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
ആ സർക്കാരിന്റെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ഇരിക്കുമ്പോൾ ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ ശ്രീ സ്വരാജിന്റെ ഈ പ്രതിരോധം കൊണ്ട് നിൽക്കുന്നില്ല.
അതപ്പതിച്ചിരിക്കുന്നത് ഏഷ്യാനെറ്റിൽ ജോലി ചെയ്യുമ്പോൾ പറയേണ്ടി വരും. കാരണം ഏഷ്യാനെറ്റിൽ BJP MPയുടെ ശമ്പളം വാങ്ങുമ്പോ അതപ്പതിച്ചു എന്ന് പറയാനല്ലേ പറ്റൂ, അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ ജോലി ചെയ്തിട്ട് തന്നെയാണ് ശമ്പളം വാങ്ങുന്നത്.
കളിയാക്കല്ലടേ.
നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.